വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. നമുക്ക് വെറുമൊരു വിശ്വാസം മാത്രമല്ല, ദൈവം പ്രതീക്ഷിക്കുന്നത്ര അളവിൽ വിശ്വാസമുണ്ടായിരിക്കണം എന്നാണ് മനസ്സിലാക്കേണ്ടത്. തിരുവചനത്തിൽ വലിയ വിശ്വാസത്തെപ്പറ്റിയും അല്പവിശ്വാസത്തെപ്പറ്റിയും പറയുന്നുണ്ട്. വലിയ വിശ്വാസമുണ്ടെന്ന് യേശു കർത്താവ് പറഞ്ഞ രണ്ട് പേരെക്കുറിച്ച് മാത്രമേ പുതിയ നിയമത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളൂ. അതിലൊന്ന് ഒരു റോമൻ ശതാധിപനും മറ്റേത് ഒരു കനാനിയ സ്ത്രീയുമാണ്. ഈ രണ്ടു പേരിലുമുണ്ടായിരുന്ന വലിയ വിശ്വാസത്തെ യേശു കർത്താവ് വിലമതിക്കുകയും അവരെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. വലിയ വിശ്വാസമുണ്ടായിരുന്ന ഈ രണ്ടുപേരും വിജാതീയരായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. എന്നാൽ അല്പവിശ്വാസമുണ്ടായിരുന്നവർ മറ്റാരുമല്ലായിരുന്നു, യേശു കർത്താവ് തെരഞ്ഞെടുത്തതും യേശുവിനോടൊപ്പം യാത്ര ചെയ്തതും കർത്താവിൻ്റെ വചനങ്ങൾ കേട്ടവരും അത്ഭുതങ്ങൾ കണ്ടവരുമായ ശിഷ്യന്മാരായിരുന്നു. ഒരു പടക് യാത്രയാണ് പശ്ചാത്തലം. യേശു കർത്താവ് ആ പടകിൽ കിടന്നുറങ്ങുന്നു. അന്നേരം കടലിൽ വലിയ ഓളമുണ്ടായിട്ട് പടക് തിരകളാൽ മുങ്ങുന്നത് പോലെയായി. ശിഷ്യന്മാർ ഉടനെ യേശുവിനെ ഉണർത്തി, കർത്താവെ രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞു. ആ സമയത്ത് യേശു കർത്താവ് പറഞ്ഞതത്രേ, മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, അല്പവിശ്വാസികളെ നിങ്ങൾ ഭീരുക്കളാകുവാനെന്ത്? അല്പവിശ്വാസം എന്നാൽ വ്യാജവിശ്വാസം എന്നല്ല. അല്പവിശ്വാസികളെ യേശു തള്ളിക്കളയുന്നു എന്നുമല്ല, അവർ പ്രതീക്ഷയ്ക്ക് അതീതരാണെന്ന് അർത്ഥമാക്കുന്നുമില്ല. ശിഷ്യന്മാർക്ക് അല്പവിശ്വാസമുണ്ടായിരുന്നത് കൊണ്ടായിരുന്നു യേശുവിനെ ഉണർത്തിയിട്ട് രക്ഷിക്കണമേ എന്ന് പറഞ്ഞത്. അവർക്ക് പൂർണ്ണ വിശ്വാസമുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെ ചിന്തിക്കുമായിരുന്നു, യേശുവുള്ള പടകിൽ ഒരിക്കലും നാശമുണ്ടാകുകയില്ല, നടുക്കടലിൽ എല്ലാവരും കൂടി ഒരിക്കലും മുങ്ങിച്ചാകുകയില്ല. യേശു കൂടെയുണ്ടെങ്കിൽ ഈ പടക് സുരക്ഷിതമായി മറുകര എത്തിയിരിക്കും എന്ന് അവർക്ക് ചിന്തിക്കാമായിരുന്നു.
ജീവിതം നിയന്ത്രണാതീതമാകുമ്പോൾ നാമും ചിലപ്പോഴൊക്കെ ഭീരുക്കളാകാറില്ലേ? ഇനി പിടിച്ചു നിൽക്കുവാൻ കഴിയുകയില്ല, എൻ്റെ നാശമായിരിക്കും ഇനി സംഭവിക്കുക, ഇതിൽ നിന്നും ഒരു വിടുതൽ ഇനി ഉണ്ടാകുകയില്ല എന്നും നാമും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇത്തരുണത്തിൽ കർത്താവ് നമ്മെ നോക്കി അല്പവിശ്വാസികളെ എന്നാണ് വിളിക്കുക. അതിലൂടെ കർത്താവ് നമ്മെ അപലപിക്കുകയല്ല, ശാസിക്കുകയുമല്ല, പകരം വിശ്വാസത്തിൽ വളരുവാനായി ഇന്ന് നമ്മോടും പറയുന്നു, നിങ്ങൾ ഭീരുക്കളാകരുത്. Have a blessed day.